നമസ്കാരം. ഒരു ജില്ലയിലെ രണ്ടാമത് ഉയർന്ന ഉദ്യോഗസ്ഥനെ അവരുടെ പാർട്ടിക്കാരിയായ, അതായത് A D M Naveen Babu Naveen K Babu എന്ന ഉദ്യോഗസ്ഥനെ സി പി എം എന്ന പാർട്ടിയുടെ അവർ വളർത്തിക്കൊണ്ടുവരാൻ ആലോചിക്കുന്ന പി പി ദിവ്യ എന്ന ആ മഹതി അതി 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 അദ്ദേഹത്തിനെ അധിക്ഷേപിച്ച് മാനസികമായി തളർത്തി അദ്ദേഹത്തിന് അദ്ദേഹം ആത്മഹത്യ ചെയ്തു എന്ന് സമൂഹത്തെ പറഞ്ഞു പറ്റിക്കാൻ ശ്രമിച്ച സി പി എം എന്ന പാർട്ടി അദ്ദേഹത്തിൻ്റെ മൃതശരീരവുമായി ആ കുടുംബം അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് ആ ആ കുടുംബത്തിലേക്ക് ആ മൃതശരീരവുമായി കണ്ണൂരിൽ നിന്ന് വന്ന ഈ എം വി ജയരാജൻ എന്ന പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിക്ക് പാർട്ടി ഏൽപ്പിച്ചൊരു ദൗത്യമായിരുന്നു അദ്ദേഹത്തിൻ്റെ മൃതശരീരത്തിൽ മേൽ ഇനി ആരെങ്കിലും എന്തെങ്കിലും സംശയം പ്രകടിപ്പിക്കാതെ റീപോസ്റ്റ്മോർട്ടം നടത്തണം എന്നൊരു ആവശ്യം പറയാതെ ഇത്തരത്തിലൊരു മരണത്തിന്മേൽ സംശയം പറയാതെ ആ ആ ബോഡി അല്ലെങ്കിൽ ആ അദ്ദേഹത്തിൻ്റെ മൃതശരീരം ദഹിപ്പിക്കുക, അദ്ദേഹം സാധാരണ ഹിന്ദു കസ്റ്റം അനുസരിച്ച് തീയിലമരുക എന്ന് പറയുന്നത് പോലെ അതിനെ അതിനെ ആ ചെയ്യുന്ന കർമ്മം പൂർത്തിയാക്കി തിരികെ വരാൻ പാർട്ടി ഏൽപ്പിച്ചൊരു ദൗത്യം പോലെയാണ് ഈ പറയുന്ന എം വി ജയരാജൻ ചെയ്തിട്ട് വന്നത്. എന്നിട്ട് എം വി ജയരാജൻ ഈ അവിടെ നിന്ന് തിരിച്ച് കണ്ണൂർക്കെത്തിയതിനു ശേഷം അവർ ഈ പറയുന്ന പാർട്ടിയുടെ ബുദ്ധി കേന്ദ്രങ്ങൾ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പോലീസ് വകുപ്പ് കൈകാര്യം ചെയ്ത് കൈകാര്യം ചെയ്ത് ക്രിമിനൽ ബുദ്ധി മാത്രമുള്ള പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന പേരിൽ ഒരു പദവിയിൽ ഇരിക്കുന്ന കണ്ണൂരുകാരനായ പാർട്ടിക്കാരൻ പി ശശി തന്നെ തയ്യാറാക്കിയ തിരക്കഥയുടെ ബാക്കി പത്രമായിട്ട് ഈ പറയുന്ന പോലെ എം വി ജയരാജൻ ഇവിടുന്ന് ഇവിടെ വന്നിട്ട് ഇവിടുന്ന് നേരെ തിരികെ കണ്ണൂരെത്തിയ ശേഷം അദ്ദേഹം ഇതാ പി പി ദിവ്യയിൽ, അതായത് ഈ പാർട്ടി എടുത്തൊരു തീരുമാനം, നാം പറഞ്ഞതുപോലെ പി ശശിയൊക്കെ എടുത്തൊരു തീരുമാനം, ഇതിന്റെ കേസ് വന്നു നിൽക്കുന്നത് പി പി ദിവ്യയിൽ മാത്രമായിരിക്കണം. പി പി ദിവ്യയുടെ ഇത്തരത്തിലുള്ള വാക്കുകൊണ്ടുള്ള പ്രഹരം കൊണ്ട് അദ്ദേഹത്തിന് മനം നൊന്ത് അദ്ദേഹം ആത്മഹത്യ ചെയ്തു എന്ന് ആക്കി തീർക്കണമെന്നും പി പി ദിവ്യയിൽ ഈ കേസ് ഒതുങ്ങി നിൽക്കണമെന്നും ഈ പാർട്ടി തീരുമാനിച്ചതിന്റെ ഫലമായിട്ട് ആണ് ഈ എം വി ജയരാജൻ അവിടെ വന്നതും അവിടെ നിന്ന് തിരികെ വന്നിട്ട് ഇപ്പോൾ പി പി ദിവ്യയെ കുറിച്ച് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത്. നമുക്കറിയാമായിരുന്നു ഈ ഈ കാര്യം കഴിഞ്ഞ ശേഷം ഇവരെ പാർട്ടിയിലേക്ക്, ഇവർ ഇപ്പോൾ ജില്ലാ കമ്മിറ്റി മെമ്പർ, അവരുടെ പാർട്ടിയിൽ അവർ എവിടെയോ ആയിക്കോട്ടെ, ഈ സമൂഹത്തിനെ അവരെ എടുത്ത് ബ്രാഞ്ച് ബ്രാഞ്ചിലേക്ക് മാറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ എന്ത് കിട്ടാനാണ് ഇവിടുത്തെ സമൂഹത്തിന്? ഏതായാലും അവരെ ഈ പറയുന്ന പോലെ പാർട്ടി പദവിയിൽ നിന്ന് മാറ്റി എന്നുണ്ടെങ്കിൽ അവരെ പഴയ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നവരാണ്, അവർക്കിതാ ഇപ്പോൾ വേറെയും പല സ്ഥാനങ്ങൾ കൊടുത്ത് ഇങ്ങനെ പാർട്ടി തലോടി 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 കൊണ്ടുവരുന്നത്. ഇതൊക്കെ നമുക്കറിയാവുന്നതായിരുന്നു. എന്നിരിക്കലും ഇവിടെ ഒരു കാര്യം നമുക്ക് എടുത്തു പറയേണ്ടി വരും. ഈ വീഡിയോ നാം അത് പറയാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. അതായത് M V Jayarajan P P ദിവ്യയെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചുകൊണ്ട് ഒരു വേള ഈ മരണപ്പെട്ട മനുഷ്യൻ ഒരു രൂപ പോലും ഒരു മനുഷ്യന്റെ കയ്യിൽ നിന്നും കൈക്കൂലി ഇനത്തിൽ തൻ്റെ ജോലിയിൽ വാങ്ങാതിരുന്ന മനുഷ്യനെ ഇപ്പോൾ ഇതാ അദ്ദേഹത്തിന് ഒരു കൈക്കൂലിക്കാരനാക്കാൻ ചിത്രീകരിച്ചു തുടങ്ങിയിരുന്നു തുടക്കത്തിൽ. ഇപ്പോൾ രണ്ടാമത് ഈ കുടുംബം കൊലപാതകമാണെന്ന് കോടതിയിൽ പറഞ്ഞപ്പോൾ അവിടെയും ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകില്ലേ, പി പി ദിവ്യയുടെ വാക്കിന്മേലല്ല അദ്ദേഹം മരിച്ചത് എന്നൊരു വാക്കുകൂടെ പറഞ്ഞിരിക്കുന്നു. അദ്ദേഹം മരണപ്പെട്ടത് പി പി ദിവ്യ പറഞ്ഞിട്ടല്ല, അപ്പോൾ ആത്മഹത്യയല്ല കൊലപാതകമാണെന്ന്. ഈ മടയനായ എം വി ജയരാജൻ, നിങ്ങൾ നിങ്ങൾ ഈ പറയുന്നത് നിങ്ങൾ തന്നെ കൊലപാതകം ചെയ്തു എന്ന് അല്ലേ? നിങ്ങൾ പി പി ദിവ്യയെ രക്ഷിക്കാൻ നോക്കുമ്പോൾ ബഹുമാനപ്പെട്ട നേതാവെ, നിങ്ങൾ ഒരു തവണ ജഡ്ജിയെ ശുംഭനെന്നും നാവ് പിഴ ഒരുപാട് വന്നിട്ടുള്ള നേതാവെ, നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ നിങ്ങളുടെ വിരൽ ചൂണ്ടുന്നതിന് തുല്യമായി പോയി. അതായത് നിങ്ങൾ തന്നെയാണ് ആ ആ ഉദ്യോഗസ്ഥനെ കൊലപ്പെടുത്തിയത് എന്ന് ഭംഗ്യന്തരേണ നിങ്ങൾ പറഞ്ഞു എന്ന് മനസ്സിലാക്കാതിരിക്കാൻ കേരള സമൂഹത്തിന് അത്രയ്ക്ക് ബുദ്ധിയില്ലാതില്ല. അത് ശ്രീ അത് ഈ പറയുന്ന എം വി ജയരാജൻ മനസ്സിലാക്കണം. താങ്കൾ ഒരു തവണയോ രണ്ട് തവണയോ എം എൽ എ ആയ ഒരു മനുഷ്യനാണ്. എന്താണ് ഇതാണോ നിങ്ങളുടെ ജനാധിപത്യ ബോധം? നിങ്ങളുടെ ഒരു പാർട്ടിക്കാരിയെ സംരക്ഷിക്കാൻ, അതായത് എം വി ഗോവിന്ദൻ പറഞ്ഞതുപോലെ ഞങ്ങളുടെ ഒരു പാർട്ടിക്കാരി തെറ്റിലേക്ക് പോയപ്പോൾ ആ തെറ്റിൽ നിന്ന് അവളെ തിരുത്തി വിളിച്ചു കൊണ്ടുവരാൻ എൻ്റെ ഭാര്യ ജയിലിലേക്ക് അവളെ വിളിച്ച് അവരെ തിരിച്ചു വിളിച്ചു കൊണ്ടുവരാൻ പോയതിൽ എന്ത് തെറ്റ്? ഞങ്ങളുടെ സഖാവ് ഒരു തെറ്റ് ചെയ്താൽ ആ സഖാവിനെ തെറ്റ് തിരുത്തി ഞങ്ങൾ കൊണ്ടുവരാൻ പോയതിൽ എന്ത് തെറ്റ്? ഇതൊക്കെ എവിടെയാണ് സാർ? ആരോടാണ് നിങ്ങൾ പറയുന്നത്? ഏതായാലും ഒരൊറ്റ കാര്യം മാത്രമേ ഇവിടെ പറയാനുള്ളൂ. പി പി ദിവ്യയെ സംരക്ഷിക്കാനായി പി പി ദിവ്യയെ കണ്ണൂരിൽ നിന്നുള്ള മറ്റൊരു നേതാവായി നിങ്ങൾക്ക് വളർത്തിയെടുക്കാൻ വേണ്ടിയാണ് നിങ്ങൾ ശ്രമിക്കുന്നതെങ്കിൽ നിങ്ങൾ പറഞ്ഞതിൽ ഭംഗ്യന്തരേണ നിങ്ങൾ തന്നെ, നിങ്ങളുടെ പാർട്ടിക്കാർ തന്നെയാണ് ആ മനുഷ്യനെ, ആ ഉയർന്ന ഉദ്യോഗസ്ഥനെ കൊന്നത് എന്നാണ് എം വി ജയരാജ നിങ്ങൾ ഈ കേരള സമൂഹത്തോട് പറയുന്നത്. അതിൽ നിന്ന് വ്യക്തമാണ് ഇത് കൊലപാതകം തന്നെയാണ്. നിങ്ങളടങ്ങുന്ന കണ്ണൂരത്തെ പാർട്ടി ലോബി ഭൂമാഫിയ ആ മനുഷ്യനെ കൊല ചെയ്യാൻ ഏൽപ്പിച്ചതാണ് എന്നത് സത്യം, സത്യം, സത്യം. ഇത് നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ നാവിൽ നിന്ന് പറയാൻ കേരള സമൂഹം കാത്തിരിക്കുകയായിരുന്നു. ഏതായാലും ഈ പറയുന്ന വാക്ക് നിങ്ങൾ ഈ പറഞ്ഞത് നിങ്ങൾ ഭംഗ്യന്തരേണ പറഞ്ഞെങ്കിലും പി പി ദിവ്യയെ രക്ഷിക്കാനുള്ള നിങ്ങളുടെ പാർട്ടിയുടെ ശ്രമം നിങ്ങളെ തന്നെ പടുകുഴിയിലേക്ക് കൊണ്ട് ചാടിച്ചിരിക്കുന്നു. ബഹുമാനപ്പെട്ട എം വി ജയരാജ, നന്ദി, നമസ്കാരം.